ജില്ലയിൽ കനത്ത മഴ തുടരുന്നു. മീനച്ചിലാറ്റിൽ ജലനിരപ്പ് ഉയർന്നു. പാലാ ഈരാറ്റുപേട്ട റോഡിൽ പനയ്ക്കപ്പാലത്തും അമ്പാറയിലും മൂന്നാനിയിലും വെള്ളം കയറി. ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് റോഡിൽ വെള്ളം കയറിയത്. റോഡ് ഗതാഗതം തടസ്സപ്പെട്ടു. കലങ്ങിമറിഞ്ഞൊഴുകിയെത്തിയ മീനച്ചിലാറ്റിൽ വിവിധ ഭാഗങ്ങളിൽ ജലനിരപ്പ് അപകട സൂചികയ്ക്ക് മുകളിലെത്തി. തീക്കോയി, ഈരാറ്റുപേട്ട മേഖലകളിൽ പെയ്ത കനത്ത മഴയാണ് മീനച്ചിലാറ്റിലെ ജലനിരപ്പ് ഉയർത്തിയത്. താഴ്ന്ന പ്രദേശങ്ങൾ പലയിടത്തും വെള്ളത്തിനടിയിലായി. കാലവർഷം എത്തിയതോടെ മഴ കനക്കുകയായിരുന്നു. മീനച്ചിലാറിന്റെ കൈവഴിയായ പൊന്നൊഴുകുന്തോട് കരകവിഞ്ഞതോടെ ഭരണങ്ങാനം ഇടമറ്റം റോഡിലും വെള്ളം കയറി. ഇതുവഴിയുള്ള ഗതാഗതവും തടസ്സപ്പെട്ടു. അളനാട് ഭാഗത്ത് തോട്ടുപുറമ്പോക്കിലുള്ള 3 വീടുകളിൽ വെള്ളം കയറി. വീടുകളിലെ താമസക്കാരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. മരങ്ങളും വൈദ്യുതി പോസ്റ്റുകളും ഒടിഞ്ഞു വീണതോടെ പലയിടത്തും വൈദ്യുതി ബന്ധവും നിലച്ചു. മരങ്ങൾ ഒടിഞ്ഞു വീണ് ഗതാഗതവും തടസ്സപ്പെട്ടു. കിഴക്കൻ മേഖലയിൽ കനത്ത മഴ പെയ്തെങ്കിലും ഉച്ചയോടെ പാലാ മേഖലയിൽ മഴയുടെ ശക്തി കുറഞ്ഞത് ആശ്വാസമായി. ഉച്ചയോടെ ശക്തി കുറഞ്ഞ മഴ വൈകിട്ട് വീണ്ടും ശക്തി പ്രാപിക്കുമ്പോൾ മീനച്ചിലാറിന്റെയും കൈവഴികളുടെയും തീരങ്ങളിൽ വെള്ളം കയറാൻ സാധ്യതയേറുകയാണ്. മഴ ശക്തി പ്രാപിക്കുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. കനത്ത മഴയെ തുടർന്ന് ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ആറ്റുതീരങ്ങളിലുള്ളവരും വാഹനമോടിക്കുന്നവരും ജാഗ്രത പുലർത്തണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. ജില്ലാ ആസ്ഥാനത്തും താലൂക്ക് ആസ്ഥാനങ്ങളിലും കൺട്രോൾ റൂമുകൾ പ്രവർത്തിക്കുന്നുണ്ട്. വൈദ്യുതി പോസ്റ്റുകൾ തകർന്നും ലൈൻ പൊട്ടി വീണും അപകടമുണ്ടാവാനുള്ള സാധ്യത പരിഗണിച്ച് പാലായിൽ KSEB control room തുറന്നിട്ടുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ചൊവ്വാഴ്ചയും അവധി പ്രഖ്യാപിച്ചു. മെയ് 29-ന് നടക്കാനിരുന്ന കുറവിലങ്ങാട് സയൻസ് സിറ്റി ഉദ്ഘാടനമടക്കമുള്ള മുഖ്യമന്ത്രി പങ്കെടുക്കേണ്ട പരിപാടികളും മഴ മുന്നറിയിപ്പിനെ തുടർന്ന് മാറ്റിവെച്ചു. കാലവർഷം ശക്തമായതോടെ വീശിയടിച്ച കാറ്റിലും മഴയിലും ഏറ്റുമാനൂർ, നീണ്ടൂർ, പേരൂർ മേഖലകളിലും വ്യാപക നാശനഷ്ടം. മരങ്ങൾ കടപുഴകി വീണ് വീടുകൾക്കും കൃഷികൾക്കും നാശനഷ്ടം സംഭവിച്ചു. നീണ്ടൂർ പഞ്ചായത്തിലെ 3, 4, 15 വാർഡുകളിൽ രാവിലെ 9:30-യോടെ ഉണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും നിരവധി വീടുകൾക്കാണ് നാശനഷ്ടം സംഭവിച്ചത്.
എനിക്ക് തോന്നുന്നത് നീണ്ടൂർ ഈ പ്രദേശത്ത്, അതായത് നീണ്ടൂർ 3-ാം വാർഡ്, 4-ാം വാർഡ്, 15-ാം വാർഡ് ഈ പ്രദേശങ്ങളിലാണ് ഇന്ന് രാവിലെ ഒരു 9:30 കൂടി ശക്തമായ മഴയും ശക്തമായ കാറ്റും ഉണ്ടാകുകയുണ്ടായി. പല മരങ്ങളും കടപുഴകി വീണ് പല വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. നല്ല നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട് ഈ പ്രദേശങ്ങളിലെ ആൾക്കാർക്ക്. വിവിധ സ്ഥലങ്ങളിൽ ഈ ഒരു പ്രദേശം മുഴുവൻ ഓരോ സ്ഥലത്തും മരം ഒടിഞ്ഞ് വീണിട്ടുണ്ട്. അത് സംബന്ധിച്ച് നമ്മൾ വില്ലേജ് ഓഫീസിലും അതോടൊപ്പം തന്നെ പഞ്ചായത്തിലും ഒക്കെ നമ്മൾ അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. വില്ലേജ് ഓഫീസർമാരെല്ലാം സജീവമായിട്ട് ഓടി നടക്കുന്നുണ്ട്. കാര്യങ്ങൾ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇവർക്ക് അടിയന്തരമായി ധനസഹായം കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. ഇതെല്ലാം സാധാരണക്കാരായ ആൾക്കാരാണ്. ഇത്രയും വലിയ മരം ഒടിഞ്ഞു വീണ് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സാമ്പത്തിക നഷ്ടമൊക്കെ മനസ്സിലാവുന്നതാണ്. അതുകൊണ്ട് അടിയന്തരമായ ധനസഹായം കിട്ടണം, അതാണ് നമ്മുടെ ആവശ്യം.
ഗ്രാമപഞ്ചായത്ത് അധികൃതരും റവന്യൂ അധികൃതരും നാശനഷ്ടങ്ങൾ സംഭവിച്ച സ്ഥലങ്ങൾ സന്ദർശിച്ചു. ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ജനകീയ കൂട്ടായ്മയിൽ പലയിടങ്ങളിലും രക്ഷാപ്രവർത്തനങ്ങൾ നടത്തി. വീടുകൾ നനഞ്ഞൊലിക്കാതെ പുനർക്രമീകരണങ്ങളും നടത്തി.